first aid box നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ചെറിയ മുറിവുകളൊക്കെ പറ്റുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ first aid കൊണ്ട് അത് അത്യാവശ്യം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ മുറിവുണ്ടാവുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഏഹ്, പഞ്ഞി ഉപയോഗിച്ചുകൊണ്ട് ഈ കുറച്ച് പഞ്ഞുണ്ട്, തുണി കുറച്ച് തുണി. പഞ്ഞി നേർക്ക് നേരെ ഒരിക്കലും മുറിവിൽ വെക്കാൻ പാടില്ല. ആ പഞ്ഞി നെറ്റ് പോലെയുള്ള തുണി കണ്ടില്ലേ മുറിവ് വെട്ടുന്നത്, അതിന്റെ ഉള്ളിൽ പൊതിഞ്ഞതിന് ശേഷമാണ് മുറിവിൽ വെക്കേണ്ടത്. അങ്ങനെ മുറിവ് ഒന്ന് ശരിക്ക് അത് കെട്ടിക്കൊടുത്താൽ തന്നെ സാധാരണ ബ്ലീഡിങ്ങുകളൊക്കെ സ്റ്റോപ്പ് ചെയ്യും. വലിയ ബ്ലീഡിങ്ങുകളാണെങ്കിൽ മർമ്മം നോക്കി പ്രസ് ചെയ്ത് പിടിക്കണം. പ്രധാനപ്പെട്ട കുറെ മർമ്മങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ആ മർമ്മങ്ങൾ അറിഞ്ഞ ആ മർമ്മത്തിൽ പ്രസ് ചെയ്ത് പിടിച്ചാലാണ് ബ്ലീഡിങ് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുക. വാഹനാപകടം സംഭവിച്ച് കൂടുതൽ ആളുകൾ മരിക്കാൻ സാ മരിക്കുന്നത് അപകടത്തിൽപ്പെട്ട ആൾക്ക് first aid കിട്ടാത്തതുകൊണ്ടാണ്. ശരീരത്തിൽ നിന്ന് വളരെ പെട്ടെന്ന് ബ്ലഡ് നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അപകടത്തിൽപ്പെട്ട ആളുകൾ മരിക്കുന്നത്. അപ്പൊ ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യുക എന്നത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട സംഗതിയാണ്. ചെറിയ മുറിവുകൾക്ക് ഗോസ് പഞ്ഞി ആ, ആ, തുണിയിൽ വെച്ച് പഞ്ഞി വെച്ചതിന് ശേഷം ഇതിന്റെ ഗോസ് ഉണ്ടാക്കിയതിന് ശേഷം അത് നേർക്ക് നേരെ മുറിയിൽ വെച്ചതിന് ശേഷമാണ് കെട്ടത്. ഇത് മുറിച്ച് കഷ്ണമാക്കി ഇതിന്റെ ഉള്ളിൽ പഞ്ഞി വെച്ചിട്ട് അത് മുറിയിൽ വെച്ചുകൊണ്ട് കെട്ടണം. സ്വല്പം അമർത്തി കെട്ടിക്കഴിഞ്ഞാൽ തന്നെ സാധാരണഗതിയിലുള്ള സാധാരണഗതിയിലുള്ള ബ്ലീഡിംഗ് ഒക്കെ അവസാനിപ്പിക്കും അവസാനിക്കേണ്ടതാണ്. വളരെ പെട്ടെന്ന് വലിയ മുറിവാണെങ്കിൽ പിന്നെ വെച്ചുകൊണ്ടിരിക്കരുത്, വളരെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി കയ്യിന്റെ എല്ല് പൊട്ടുക, കാലിന്റെ എല്ല് പൊട്ടുക. സാധാരണ ബാത്റൂമിലാണ് വീഴാറുള്ളത്. ഇവിടെ പറഞ്ഞതുപോലെ സ്റ്റെയർ കേസിൽ വീഴും. വീണിട്ട് പരിക്ക് പറ്റുന്നതാണ് വീട്ടിലുണ്ടാവുന്ന വലിയ ഒരു സംഗതി. അങ്ങനെ വീണിട്ട് പരിക്ക് പറ്റുമ്പോൾ എല്ലിന് അപകടം സംഭവിച്ചാൽ നമ്മുടെ ഈ ശരീരത്തിന്റെ ഷേപ്പ് തന്നെ മാറും. കൈ മുറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വളയും, കാല് മുറിഞ്ഞു കഴിഞ്ഞാലും വളയും. അതുകൊണ്ട് എല്ല് പൊട്ടി എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഒരു ബാൻഡേജ് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. സ്ലിംഗ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. വരും, ഒരു ബാൻഡേജ് സ്ലിംഗ് ഇട്ട് കാണിച്ചു. ഒരു മഫ്ത ഉണ്ടായാൽ മതി. സമചതുരത്തിലൊരു ഒരു മഫ്ത ത്രികോണ ആകൃതിയിൽ മടക്കുക, ത്രികോണ ആകൃതിയിൽ മടക്കുക. നിലത്ത് വെച്ച് മതി, നിലത്ത് വെച്ച് മടക്കി മതി. ഓക്കെ, സ്ലിംഗ് ആക്കി കെട്ടി കാണിച്ചു. കൈമുട്ടിന്റെ താഴെ എല്ലിന് ചതവ് പറ്റിയിട്ടുണ്ടെങ്കിൽ, ഒടിവ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ ഒരു മഫ്ത ത്രികോണ ആകൃതിയിൽ മടക്കി ഇതുപോലെ ക- കഴുത്തിലേക്ക് കെട്ടിക്കൊടുക്കുകയാണ് വേണ്ടത്. ഇളകാതിരിക്കുക, ഇളകുമ്പോഴാണ് പെയിന് വരിക. ഇതുപോലെ കെട്ടുക, വളരെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക. ഇനി കൈയിന്റെ മുകളിലാണ്, കൈയിന്റെ മുകളിലാണ് ഷോൾഡറിന്റെ എല്ലാണ് ഇളകിയത് പൊട്ടിയത് എങ്കിൽ ഇതുപോലെ ഒരു സ്ലിംഗ് ഇടാം. ചിക്കോ ഉഷാറില്ല.
ഇതുപോലെ സ്ലിംഗ് ഇട്ടതിന് ശേഷം ഈ ഷോൾഡർ ഇളകാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ഒന്ന് ചുറ്റിയതിന് ശേഷം ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കെട്ടുകൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഷോൾഡർ പിന്നെ ഇളകൂല. കൈയിന്റെ കൈമുട്ടിന് മുകളിൽ അതുപോലെ തന്നെ ഷോൾഡറിന്റെ എല്ലാണ് പൊട്ടിയത് ഇളകിയത് എങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ സ്ലിംഗ് ഇടുക. ഇതുപോലെ ചെസ്റ്റിലേക്ക് ചേർത്തുകൊണ്ട് ഒരു കെട്ടുകൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ആൾക്ക് പെയിൻ ഉണ്ടാവില്ല, വേദന ഉണ്ടാവില്ല. വളരെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഈ രണ്ട് ബാൻഡേജുകൾ നിങ്ങൾ എല്ലാവരും പഠിക്കണം. വീട്ടിൽ എപ്പോഴും സംഭവിക്കുന്ന അപകടങ്ങളാണ്. ഓക്കെ.